ഇത്രയും മോഡേൺ ആയിട്ടുള്ള ഈ ഒരു കാലത്ത് വാസ്തുവിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
ഈ മോഡേൺ ആകുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഗ്രോത്താണ്. യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രം കണ്ടെത്തിയിരിക്കണ തന്നെ ഈ മോഡേൺ ആക്കാനായിട്ടാണ്. അതായത് എന്ന് പറഞ്ഞാൽ സമൃദ്ധി എന്ന് പറയും. വാസ്തുശാസ്ത്രത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം ദോഷം പറയലല്ല, സമൃദ്ധിയിലേക്ക് നയിക്കല. അതായത് പ്രപഞ്ചത്തിൻ്റെ ലാംഗ്വേജ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിടുകയാണ്, മാവുണ്ടാവും. എത്ര മാങ്ങയുണ്ടാവും? ആയിരക്കണക്കിന്. സോ ഇൻവെസ്റ്റ്മെൻറ്റ് ആകെ കൂടി ഒരു മാങ്ങയുടെ വണ്ടിയാണ്, റിസൾട്ടോ ആയിരക്കണക്കിന്. ഇതാണ് സമൃദ്ധി. മോഡേൺ ആകുക എന്ന് പറഞ്ഞാൽ സമൃദ്ധിയിലേക്ക് ഉയരുക എന്നാണ്. അപ്പോൾ അതിനെന്ത് വേണോ? നമുക്ക് സമ്പത്ത് വേണം, സമൃദ്ധി വേണം, കല്യാണം കഴിക്കണം, കുട്ടികളുണ്ടാകണം, whatever you want എല്ലാം അച്ചീവ് ചെയ്യണം, നല്ല കാറ് മേടിക്കണം. സോ അങ്ങനെയാണെങ്കിൽ അത് പ്രപഞ്ചത്തിൻ്റെ ഭാഷയിലാണെങ്കിൽ വളരെ എളുപ്പമാണ്. നമ്മൾ ഈ ഹിന്ദു ദേവിമാരെയൊക്കെ കണ്ടില്ലേ? ഏതെങ്കിലും ദരിദ്രവാസിയായിട്ടുള്ള ദേവീനെ കണ്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട് ആഭരണങ്ങളൊക്കെ ഇട്ട്? സമൃദ്ധി, abundance. So if you want abundance, നമുക്ക് ഈ നാച്ചുറൽ വൃത്തത്തിലേക്ക് പോകണാണ് ഏറ്റവും എളുപ്പം. യഥാർത്ഥത്തിൽ ഈ മോഡേൺ ആയിട്ടുള്ള ഈ കാലഘട്ടത്തിലാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ ഏറ്റവും ഉപയോഗം. കാരണം എന്താണെന്ന് വെച്ചാൽ എത്രയോ കമ്പനികൾ പരസ്യത്തിനായിട്ടും അതിനായിട്ടും ഒക്കെ ഇതാണ്. ഇപ്പോൾ സാധാരണ നിങ്ങളെ ഏജുകാരാണെങ്കിൽ എന്താ പറയുക, ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്, പണം ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്, നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ആരോ പറഞ്ഞ പണി എടുക്കേണ്ടി വരുന്നത്, ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്വന്തമായിട്ടുള്ള ഗ്രോത്ത് സ്വയം സൃഷ്ടിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇപ്പം നമ്മൾ വാസ്തുശാസ്ത്രം ഉപയോഗിക്കുകയാണോ, നമ്മൾക്ക് തന്നെ എന്താണോ നമ്മൾ അതിൽ നമുക്ക് എക്സൽ ആകാൻ പറ്റും. അതുമാത്രമല്ല ഒരു ഓൾറൗണ്ട് എക്സലൻ്റ് ആകാം. കാരണം നമ്മൾക്ക് എല്ലാ പ്രതിഭകളും ഉണ്ട്, ഒരു സാധനം മാത്രമല്ല. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി ഡയമെൻഷണൽ ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ എല്ലാ ഏരിയകൾക്കും നമ്മൾക്ക് ഉയർച്ച ഉണ്ടാക്കാൻ പറ്റും. അതായത് സാമ്പത്തികമായിട്ട് ഉയരാൻ പറ്റും, ആരോഗ്യപരമായിട്ട് നല്ല സ്ട്രോങ് ആകാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് സാമൂഹികമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ, ഇതൊക്കെ നമുക്ക് കൂട്ടാൻ പറ്റും. ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള കാലത്താണ് യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രത്തിൻ്റെ ആവശ്യം. നമ്മൾ ഈ പ്രപഞ്ചത്തിനൊരു ഋത്വമുണ്ട്. നമ്മളെ ജീവിതത്തിൽ കഷ്ടപ്പാട്, ടെൻഷൻ, പ്രശ്നം, മനസ്സമാധാനമില്ലായ്മ, ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ഋത്തവും യൂണിവേഴ്സിൻ്റെ ഋത്തവും രണ്ടും രണ്ടാവണതുകൊണ്ടാണ്. നേരെ മറിച്ച് നമ്മൾ യൂണിവേഴ്സൽ ഋത്തത്തിലാണോ നമ്മൾക്ക് വേണ്ടി എല്ലാം ഒരുങ്ങും. നമ്മൾ അധികം സ്ട്രെയിൻ ചെയ്യണ്ട. പ്രപഞ്ചത്തിൻ്റെ ഭാഷ ഈസി ആയിട്ട് ഗ്രോ ചെയ്യാന്നാണ്. നമ്മളൊരു പൂവൊക്കെ വിരിയണല്ലേ, അതിനെ ഞെക്കി വിരിയിച്ചാലായില്ലല്ലോ. അത് അതിൻ്റെതായ സമയമെടുത്ത് അതിൻ്റെതായ ഒരു രീതിയിൽ ബ്യൂട്ടിഫുള്ളായിട്ട് ഗ്രോ ചെയ്യുമ്പോൾ എന്താവും, അവിടെ ഒരുപാട് സൗരഭ്യം ഉണ്ടാവും, ഒരുപാട് ഭംഗി ഉണ്ടാവും.
അപ്പോൾ യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രത്തിന്റെ ഉദ്ദേശം ഓരോ വ്യക്തിനെയും മോഡേൺ ആക്കലാണ്. എല്ലാ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന്റെ അനുസരിച്ചിട്ടുള്ള സമൃദ്ധി ഉണ്ടാക്കലാണ് വാസ്തുശാസ്ത്രത്തിന്റെ ആവശ്യം.